ഇടുക്കി പീരുമേട് പാഞ്ചാലിമേട്ടിലെ തർക്കഭൂമിയിൽ സംയുക്ത സർവ്വേ നടന്നു. റവന്യൂ, വനം, ടൂറിസം വകുപ്പുകളുടെ സംയുക്ത സർവേയാണ് നടന്നത്. വനം വകുപ്പിന്റെ കയ്യിലുള്ള രേഖയെ അടിസ്ഥാനമാക്കിയുള്ള സർവേയാണ് നടന്നത്. റവന്യൂ വിഭാഗത്തിലെ സർവേ നടപടികൾ പൂർത്തിയാക്കിയ ശേഷം റിപ്പോർട്ട് കളക്ടർക്ക് കൈമാറും. സബ് കളക്ടർ അരുൺ എസ് നായരുടെ നേതൃത്വത്തിലായിരുന്നു സർവേ നടപടികൾ.
പാഞ്ചാലിമേട്ടിൽ റവന്യൂ വകുപ്പിൽ നിന്ന് വിട്ടുകിട്ടിയ ഭൂമിയിൽ ജില്ലാ ടൂറിസം വകുപ്പാണ് വികസന പ്രവർത്തനങ്ങൾ നടത്തി വന്നിരുന്നത്. ബോട്ടിങ്ങും ഫ്ലവർ ഗാർഡനും അടക്കമുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി സർക്കാർ മൂന്ന് ദശാംശം രണ്ട് കോടി രൂപയാണ് അനുവദിച്ചത്. ബോട്ടിംഗ് ആരംഭിക്കാനുള്ള ചെക്ക് ഡാമിന്റെ പണികൾ നടന്നുവരുന്നതിനിടെയാണ് വനവകുപ്പ് പണികൾക്ക് വിലക്കേർപ്പെടുത്തിയത്. ചെക്ക് ഡാമിന്റെ മുന്നിലൊരു ഭാഗം വനവകുപ്പിന്റെയാണെന്നാണ് വനവകുപ്പ് പറയുന്നത്. ഇതിന്റെ സ്കെച്ചും കയ്യിലുണ്ടെന്നാണ് വനവകുപ്പിന്റെ അവകാശവാദം. എന്നാൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങി നാളുകൾ കഴിഞ്ഞ് പണികൾ അവസാന ഘട്ടത്തിലെത്തിയ വേളയിൽ വനംവകുപ്പ് അവകാശവാദം ഉന്നയിച്ചെത്തിയത് മേഖലയിലെ ടൂറിസം വികസനത്തെ തകർക്കുക എന്ന ലക്ഷ്യത്തോടെയാണെന്നാണ് പൊതുപ്രവർത്തകരടക്കം പറയുന്നത്. ഇതിൽ ശക്തമായ പ്രതിഷേധമാണ് ഉയരുന്നതും. നിലവിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തിവച്ചിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് ഇന്ന് പ്രദേശത്ത് സംയുക്ത സർവേ നടത്തിയത്. ആദ്യം വനംവകുപ്പിന്റെ കയ്യിലെ രേഖ അടിസ്ഥാനമാക്കിയുള്ള സർവേയാണ് നടത്തിയത്. തൊട്ടടുത്ത ദിവസം റവന്യൂ വകുപ്പും തങ്ങളുടെ കയ്യിലെ രേഖ പരിശോധിക്കും. തുടർന്ന് റിപ്പോർട്ട് ജില്ലാ കളക്ടർക്ക് സമർപ്പിക്കും. ഇതിനുശേഷം മാത്രമേ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുകയുള്ളൂ. Kerala Vision News, Idukki.